ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി രാമേട്ടനോട് രാമേട്ട രാമേട്ട എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ, അതെ രാമേട്ടൻ എവിടെ പോവാ? അത് ലാവണ്യ മേഡത്തിനും മനോരമക്കൊക്കെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ പർച്ചേസിന് പോകുവാണ്. ആ അവിടെ പർച്ചേസൊക്കെ നടക്കട്ടെ, എന്താ മോൾക്ക് ഇതിന് മേടിക്കാനുണ്ടോ? എന്റെ രാമേട്ടാ ഇവിടെ ശരി എല്ലാം പൊളിഞ്ഞ് പാളിസായിട്ടിരിക്കണ എന്റെ അടുത്താണോ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നത്. എനിക്കൊരു ഉപകാരം മാത്രം രാമേട്ട ചെയ്താൽ മതി. എന്താ മോളെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് അശ്വിൻ തൊട്ട് മുകളിൽ നിലയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രുതി പറയണ്ട, രാമേട്ടൻ വരുന്ന വഴിക്ക് എനിക്ക് ഒരു ഡിറ്റർജൻറ്റ് സോപ്പ് ഉണ്ട്, അത് ഇരുപതെണ്ണം വാങ്ങിച്ചിട്ട് വരണം. ഏ അതെന്തിനാ മോളെ ഇരുപതെണ്ണം? അതെ ഇന്നത്തെ പരസ്യത്തിൽ ഒരു ആടുണ്ട് രാമേട്ടാ, ദീപാവലി പ്രമാണിച്ച് ആ സോപ്പിൽ ഇരുപതെണ്ണത്തിൽ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ ഗോൾഡ് കോയിനോ സിൽവർ കോയിനോ ഉണ്ടാകുമെന്നുള്ളൊരു ആട് കണ്ടു, അതുകൊണ്ടിട്ടാ. ഓ ഈ മോളുടെ ഒരു കാര്യം അങ്ങനെയൊക്കെ ശരിക്കും ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഭാഗ്യദേവത കടാക്ഷിച്ചാലോ, ദീപാവലിയൊക്കെയല്ലേ, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എനിക്കത് കിട്ടുമെന്ന്, അതുകൊണ്ടാ എന്ന് പറയാണ്. എന്നിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. മോളെ മോളെ ഇതപ്പോൾ തപ്പിപ്പറക്കിയെടുത്ത പൈസയാണെന്ന് എനിക്കറിയാം, ഈ പൈസ കൂടി സിൽവർ കോയിൻ കിട്ടില്ലെങ്കിൽ മോളുടെ കയ്യിൽ ഈ പൈസ പോവില്ലെന്ന് ചോദിക്കുമ്പോൾ അത് സാരില്ല രാമേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും ഡിറ്റർജന്റ് അല്ലേ, നമുക്കത് തുണിയലക്കാനൊക്കെ ഉപയോഗിക്കാലോ, അപ്പൊ ഈ കച്ചവടം നഷ്ടമൊന്നുമല്ല എന്ന് പറയാണ്. പിന്നെ കിട്ടിയില്ലെങ്കിൽ ഒരു വിഷമമാകും എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്തായാലും മോള് പറയണതല്ലേ, മോൾക്ക് കിട്ടാതെ വേറെ ആർക്ക് കിട്ടാനാ, ഞാൻ മേടിച്ചിട്ട് വരാം എന്ന് രാമേട്ടൻ പറയുന്നുണ്ട്. ശരി രാമേട്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ രാമേട്ടൻ ജസ്റ്റ് നട നടക്കുമ്പോഴേക്കും പെട്ടെന്ന് അശ്വിൻ മുകളിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. രാമേട്ടൻ രാമേട്ട അവിടെ നിന്ന് എന്ന് പറയുന്നുണ്ട്. എന്താ കുഞ്ഞ് എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ ആ സോപ്പ് വാങ്ങിക്കാൻ ശ്രുതി പറഞ്ഞില്ലേ? ആ പറഞ്ഞിരുന്നു, ഇരുപതെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു. ആ അത് വാങ്ങിച്ചിട്ട് രാമേട്ടൻ എൻ്റെ കൈ കൊണ്ട് തരണം കേട്ടോ. ഏ ആ അതെൻ്റെ കൈ കൊണ്ട് തരണം, എന്നിട്ട് ഇവിടെ കൊടുത്താൽ മതി. ശരി കുഞ്ഞ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്താണ് ആ ഉദ്ദേശം, ഇനിയിപ്പോ ശ്രുതി ആ പാവ ആ ശ്രുതിനെ ഉപദ്രവിക്കാനാണോ എന്തോ എന്നൊക്കെ വിചാരിച്ചിട്ട് രാമേട്ടൻ അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ രാമേട്ടൻ ഇരുപത് സോപ്പൊക്കെ വാങ്ങിച്ച് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി അത് ഓരോന്നോരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ മനോരമയുണ്ട്, ലാവണ്യുണ്ട്, അഞ്ജലിയുണ്ട് കേട്ടോ. ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, എൻ്റെ കാർട്ടൂൺ ബേബി നീ അല്ലാതെ ഇതാരെങ്കിലും വിശ്വസിക്കോ? നിനക്ക് ഇതൊക്കെ മനസ്സിലായില്ലേ? ഇതൊക്കെ ഒരു ബിസിനസ് ട്രിക്കാണ്, ഇരുപതെണ്ണം ഒരുമിച്ച് വാങ്ങിക്കാനുള്ള ബിസിനസ് ട്രിക്ക്, നിന്നെ പോലത്തെ മണ്ടികളെ ഇങ്ങനത്തെ ഇങ്ങനെ വാങ്ങിക്കുള്ളൂ എന്ന് പറയുമ്പോൾ മനോരമ മനോരമ പറയണ്ട, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ലാവണ്യ ബേബി, അല്ലെങ്കിലും ഇവളെ പോലത്തെ പൊട്ടിക്കായ പൊട്ടി പെണ്ണുങ്ങൾ മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂ. ആ ഇവൾക്ക് പിന്നെ ഇതുകൊണ്ട് ഉപകാരമുണ്ട്, ആരുടെയെങ്കിലും സാരി കീറി പറിച്ച് തേച്ച് കൊടുക്കാലോ. ദേ ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിക്കൊള്ളണം കേട്ടോ, ഇവിടുത്തെ ഇവിടെ ആരും ഇത്ര വൃത്തികെട്ട ഡിറ്റർജന്റ് ഒന്നും ഉപയോഗിക്കാറില്ലെന്ന് പറയണം, ഇവിടെ നല്ല വില കൂടിയ സോപ്പ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ എന്ന് പറയാണ്. ആന്റി മിണ്ടാതിരിക്കുക, അവളെന്തായാലും തുറന്നു നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ തുറന്നു നോക്കുവാണ്. അവസാനത്തെ ഒരെണ്ണം മാത്രമേ തുറക്കാനുള്ളൂ. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഹാവു ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളൂ, ആ പാക്കറ്റ് കണ്ടാലറിയാം അതോ കീറി പൊളിഞ്ഞിരിക്കുന്ന പാക്കറ്റ്, അതിലൊരിക്കലും ഉണ്ടാകാൻ പോണില്ല എന്ന് മനോരമ പറയുകയാണ്. ആ സമയത്ത് അശ്വിൻ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ കൈയൊക്കെ ഇങ്ങനെ വിറയ്ക്കുവാണ്. ലാവണ്യ മേഡം ഇതൊന്ന് തുറന്നു നോക്കാവോ? ഏ ഇത്ര നീ തുറന്നില്ല, അതുകൂടി നീ തുറക്ക്, ചിലപ്പോ നിനക്കതിൽ കിട്ടിയാലല്ലോ കാർട്ടൂൺ ബേബി എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി പറയണ്ട, അതെ ഇത്ര നീ തുറന്നില്ലേ, അതുകൂടി തുറക്ക് ശ്രുതി എന്ന് പറയാണ്. ശ്രുതി ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ വിറച്ച് വിറച്ച് അതിങ്ങനെ തുറക്കുവാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അത് കാണുമ്പോഴേക്കും അശ്വിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി അത് തുറക്കുമ്പോഴേക്കും പെട്ടെന്ന് രണ്ട് കോയിൻ നിലത്തേക്ക് ഇങ്ങനെ വീഴുവാണ്. അത് കണ്ട മനോരമയും അഞ്ജലിയും ആ ലാവണ്യൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. രാമേട്ടനുണ്ട് അവിടെ. രാമേട്ടൻ ഇങ്ങനെ ആ മോള് ദേ ഗോൾഡ് സിൽവർ കോയിൻ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി രണ്ട് സിൽവർ കോയിൻ എടുക്കണ്ട്. നോക്കിക്കേ മേഡം, ഒന്നല്ല രണ്ട് സിൽവർ കോയിൻ എനിക്ക് കിട്ടി. ഏയ് രണ്ടെണ്ണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര തുള്ളിച്ചാട്ടം കേട്ടോ. അഞ്ജലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രാമേട്ടനെ പിടിച്ചിങ്ങനെ കറക്കുവാട്ടോ. രാമേട്ട രാമേട്ടാന്ന് പറഞ്ഞിട്ട് കറക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അശ്വിന് ഭയങ്കര സന്തോഷമാണ്. അശ്വിൻ പെട്ടെന്ന് അവളുടെ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയണ്ട, കണ്ടില്ലേ കുഞ്ഞാ, ദീപാവലി പ്രമാണിച്ച് പത്രത്തിലൊരു ആടുണ്ടായിരുന്നു, ഡിറ്റർജന്റ് വാങ്ങിക്കുവാണെങ്കിൽ അതിൽ സോ സിൽവർ കോയിൻ ഉണ്ടാവുന്നു, അത് നമ്മുടെ ശ്രുതിക്ക് കിട്ടി എന്ന് പറയാണ്. അത് ശ്രുതി സന്തോഷത്തോടു കൂടി അശ്വിൻ ഇത് കാണിക്കുവാട്ടോ. അശ്വിൻ ആ സമയത്ത് ശ്രുതിയുടെ മുഖത്ത് സന്തോഷം മാത്രമേ നോക്കുന്നുള്ളൂ. പെട്ടെന്നാണ് ശ്രുതി പറയണത്, അയ്യോ മേഡം ഇത് കടക്കാർക്ക് തെറ്റിയതായിരിക്കും, ഒരു സിൽവർ കോയിനല്ലേ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇത് രണ്ടെണ്ണം ഉണ്ട്, അപ്പോ ഈ ഒരു സിൽവർ കോയിൻ വേറെ ഏതോ ഒരു കുട്ടിക്ക് കിട്ടേണ്ടതായിരുന്നു, പാവമല്ലേ, ഞാനിത് ആ കടക്കാരനെ കൊടുത്തിട്ട് വരാം എന്ന് പറയുമ്പോ അശ്വിൻ പെട്ടെന്ന് ആലോചിക്കട്ടെ, അശ്വിൻ രണ്ട് സിൽവർ കോയിൻ വെച്ച കാര്യം, ഈശ്വര പണി പാളിയാലോ എന്ന് അശ്വിൻ വിചാരിക്കുന്നുണ്ട്. അതെ നീ ഇപ്പൊ എവിടെയും പോവാൻ നിൽക്കണ്ട, ഇവിടെ ജോലി സമയം കഴിയുമ്പോ പോയാൽ മതി, അല്ലാതെ എവിടെയും പോകണ്ട എന്ന് പറയുമ്പോ അഞ്ജലി പറയണ്ടേ, നീ ഇപ്പൊ എവിടെയും പോകണ്ട ശ്രുതി, ഇത് നിനക്ക് ദൈവം തന്നതാ, ഇത് നീ ആർക്കും കൊടുക്കണ്ട, നിനക്ക് അവകാശപ്പെട്ട സിൽവർ കോയിൻ തന്നെയാ ഇത് എന്ന് പറയണേ. മനോരമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര രണ്ട് സിൽവർ കോയിനൊക്കെ കിട്ടുമെങ്കിൽ ഞാനും മേടിച്ചെന്നെ സോപ്പ് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ അഞ്ജലി ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി രാമേട്ടൻ എവിടെയെന്ന് ചോദിക്കാൻ, രാമേട്ടൻ പുറത്തുവരെ പോയിരിക്കുക, എന്താ മേഡം? അതെ അവിടെ സീലിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്, അത് കെട്ടിപ്പെടന് കിടക്കുക, അതൊന്ന് ശരിയാക്കാനായിട്ടായിരുന്നു, അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനെ വിളിക്കേണ്ടി വരും. അതെന്തിനാ മേഡം, ഞാൻ ശരിയാക്കി തരാലോ. അയ്യോ ശ്രുതിക്ക് അത് പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ മേഡം, ആ കുഞ്ഞിന്റെ റൂമിലുണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ആ റൂമിലേക്ക് പോകുമ്പോഴേക്കും സീലിംഗ് ലൈറ്റൊക്കെ കെട്ടിപ്പിടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുമായിരിക്കും കേട്ടോ. ആ സമയത്ത് ശ്രുതി ആണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നിങ്ങനെ ശരിയാക്കാൻ വേണ്ടി നോക്കുവാണ്. ആ സമയത്ത് അഞ്ജലി മനോരമ ഹാളിലിരിക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ അശ്വിനോട് അഞ്ജലി പറയണ്ട, അതേ കുഞ്ഞാ ഇവിടെ നിന്ന് തൂക്കേണ്ട സീലിംഗ് ലൈറ്റ് കെട്ടുപിടഞ്ഞ് കിടക്കുക, ശ്രുതി അത് ശരിയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, നീ പറ്റുമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ശരിയാക്കുക, അല്ലെങ്കിൽ വല്ല ഇലക്ട്രീഷ്യനെ വിളിക്കാമെന്ന് പറയണേ. ഞാൻ നോക്കട്ടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അശ്വിനകത്തേക്ക് പോകുമ്പോ മനോരമ പറയണ്ടേ, എന്റെ അഞ്ജലി ബേബി അശ്വിനെ ഇത് എന്ത് മാറ്റുവാ, എന്താ ആന്റി അങ്ങനെ പറഞ്ഞത്? അല്ല മുമ്പൊക്കെ ആണെങ്കിൽ നീ ഇങ്ങനെ പറഞ്ഞെങ്കിൽ അവൻ എന്താ പറയാ, ഇതൊക്കെ എന്നോടാണോ പറയണത്, എനിക്ക് എന്തോരം ജോലിയുണ്ട്, വല്ല ഇലക്ട്രീഷ്യനെ വിളിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോണ ആളാ, ഇപ്പൊ നോക്കിക്കോളാന്ന്, ഇതൊക്കെ നല്ല മാറ്റം അത് പറയുമ്പോ അതെ ശ്രുതി വന്നതിന്റെ മാറ്റോ. ശ്രുതിയോ അതിനാ കീറസാരിക്ക് ഈ ക്രെഡിറ്റ് കൊടുക്കണത്, ഇതേ അവനൊരു കുടുംബജീവിതം വേണമെന്ന് അവൻ ആഗ്രഹിച്ചു തുടങ്ങി, അതിന്റെ മാറ്റമാ. എന്തായാലും ലാവണ്യ ബേബിനെ എന്തായാലും കുഞ്ഞൻ കല്യാണം കഴിക്കും, അത് മാത്രമല്ല അത് ലാവണ്യ ബേബിനെ പോലത്തെ സുന്ദരിയായിട്ടൊരു മരുമകളെ എനിക്കും ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്ന് പറയുമ്പോൾ അഞ്ജലി ചിരിക്കും കേട്ടോ. അതിനുശേഷം റൂമിലേക്ക് പോകുമ്പോഴേക്കും അശ്വിൻ നോക്കുമ്പോഴേക്കും ശ്രുതി ലൈറ്റൊക്കെ ഇട്ടിട്ട് തലവഴിയൊക്കെ ഇട്ടിട്ട് പതുക്കെ പതുക്കെ കെട്ടി ഇങ്ങനെ അഴിക്കാൻ വേണ്ടി നോക്കുക. അതെ സ്വിച്ച് ഇട്ടിട്ടാണ് ശ്രുതി ഇങ്ങനെയൊക്കെ അതായത് പ്ലഗ് കുത്തിയിട്ടാണ് ശ്രുതി ഇങ്ങനെ ചെയ്യുന്നത്. ആ സമയത്ത് അശ്വിൻ സ്വിച്ച് ഇടും കേട്ടോ. അപ്പൊ തന്നെ ശ്രുതി പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. കാരണം ലൈറ്റ് എല്ലാം വേണ്ടി ഇങ്ങനെ മിന്നി തിളങ്ങാൻ തുടങ്ങും കേട്ടോ. ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുമ്പോഴേക്കും അശ്വിൻ അടുത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയുടെ കൈ, ശ്രുതിക്കൊക്കെ പേടിയാവും ലൈറ്റ് ഇങ്ങനെ കത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പൊ ശ്രുതിയുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ വയറിങ്ങനെ, അതായത് ആ ലൈറ്റിന്റെ വയറിങ്ങനെ എടുത്ത് മാറ്റുവാണ്. ആ സമയത്ത് മാറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി വരുന്നുണ്ട്. എന്താ ഇവിടെ ബഹളം എന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല മേഡം, ഞാൻ എന്നാ പോകുക എന്ന് പറയാട്ടോ. അശ്വിനി ഇങ്ങനെ മാറ്റുന്ന സമയത്ത് അശ്വിന്റെ കൈ ശ്രുതിയുടെ മേത്തൊക്കെ കൊള്ളുന്നുണ്ട്. ശ്രുതിക്ക് ആകെ വല്ലാത്ത പോലെ തോന്നും. അശ്വിൻ അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് അശ്വതി പോകാൻ മുമ്പ് ശ്രുതി തല വഴിയും ഒരു ലൈറ്റിന്റെ ഒരു വയറ് മാത്രമേ കിടക്കുന്നുണ്ടായിട്ടോ. ആ സമയത്ത് അശ്വിൻ പതുക്കെ അതെടുത്ത് മാറ്റാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ മുഖത്തൊക്കെ ഇങ്ങനെ കൈ മുട്ടും. ശ്രുതിക്ക് ആകെ വല്ലാത്ത പോലെ ആവും കേട്ടോ. ശരി മേഡം ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുവാണ്. അശ്വിനും വല്ലാത്ത പോലെ തോന്നുവാണ്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് പോണ സമയത്തൊക്കെ ഇത് തന്നെയാട്ടോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ ലൈറ്റ് എടുക്കുന്ന സമയത്ത് ശ്രുതിയുടെ മുഖത്തും അതുപോലെ തന്നെ തോളിലൊക്കെ കൈ കൊണ്ടതും അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ശ്രുതി ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ മടങ്ങണ വീട്ടിലേക്ക് ഇങ്ങനെ എത്തുന്ന സമയത്ത് അമ്മ അമ്മായി ഭയങ്കര സന്തോഷത്തിലാട്ടോ. ആഹാ ഇന്നെന്താ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ മുഖത്തും വല്ലാത്ത സന്തോഷമുണ്ടല്ലോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയണ്ടേ, അതെ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു എന്ന് പറയാണ്. ആഹാ കണ്ടില്ലേ ഏടത്തി ശ്രുതി പറഞ്ഞത് നല്ലൊരു ദിവസമായിരുന്നു, എന്തുകൊണ്ടും ഇന്ന് നല്ലൊരു ദിവസം തന്നെയായിട്ടാ ഏടത്തി എനിക്കും തോന്നണത് എന്ന് പറയാണ്. അല്ല ഇവിടെ എന്താ സന്തോഷം എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതോ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിക്കുകയാണ്. അതിനുശേഷം അമ്മായി പറയണ്ടേ, ആ പ്രമീളടുത്തി അവളോട് കാര്യം പറ എന്ന് പറയാണ്. അതെ ഒരു സന്തോഷകാര്യമുണ്ട്. എന്താ എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോ പറ എന്ന് പറയാണ്. സർപ്രൈസ് സസ്പെൻസ് ഇടാതെ പറയമ്മേ എന്ന് പറയാണ്. അതെ നിന്റെ ശ്യാമിന്റെ വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചു. ഏ അമ്മ എന്താ പറയണത് എന്ന് ചോദിക്കുമ്പോ അമ്മായി പറയണ്ടേ, അതെ നിന്റെ ശ്യാമുവിന്റെ വിവാഹം ഉറപ്പിച്ചു. എന്തിന്? ആരോട് ചോദിച്ചിട്ട്? എനിക്കിതിന് താല്പര്യമില്ല. അപ്പോ അന്ന് വിവാഹക്കാരൻ പറഞ്ഞപ്പോ നീ ഒന്നും മിണ്ടാതിരുന്നതോ? ആ മിണ്ടാതിരുന്നതിന്റെ അർത്ഥം എന്താ? വിവാഹം നടത്താൻ സമ്മതമാണെന്നോ? എനിക്ക് സമ്മതമൊന്നുമല്ല. നോക്ക് ശ്യാമോന് എന്താ ഒരു കുറവ് എന്ന് അമ്മായി ചോദിക്കുകയാണ്. നോക്ക് അയാൾ എൻ്റെ ഒരു സുഹൃത്ത് മാത്രമാണ്, അയാളെ ഭർത്താവായിട്ട് കാണുന്നത് എനിക്ക് പറ്റില്ല. സുഹൃത്തിനെ ഭർത്താവായി കണ്ട എന്താ കുഴപ്പം എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.